ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പല വീട്ടിലും ഉള്ളൊരു വിഷയമാണിത് വരുന്നത്. ഏ ഇത് നമ്മൾ ചെയ്തൊരു വർക്ക് തന്നെയാണ് പല വീട്ടിൽ. കാരണം നമ്മൾ ചെയ്യുന്ന വർക്ക് ഇതാവുമ്പോൾ നമ്മൾ ചെയ്യുന്നതല്ല, ഒരാൾക്കാർ എടുക്കുന്ന പണിയാകുമ്പോൾ ഓൽക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ എന്താണുള്ളത് നിശ്ചയുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു വീടിൻ്റെ വർക്ക് എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ. മൂന്ന് മാസമായിട്ട് ഈ വീടിൻ്റെ പണി എടുത്തിട്ട് ഇപ്പം വീട്ടുകാരെന്നെ വിളിച്ചു പറഞ്ഞ് ഇത് ഫുള്ള് ഉള്ളോട്ടേക്ക് വെള്ളം വരികയാണല്ലോ, എന്താണ് പ്രശ്നം എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ പൈസ മുടക്കി ഉണ്ടാക്കുന്ന വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ സങ്കടങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞ ഒരു വീടാണ്. ഇത് കണ്ടോ, ഫുള്ള് ഉള്ളിൽ മുഴുവനും വെള്ളം വന്ന് കംപ്ലീറ്റ്. എന്തത് ഫുള്ള് വെള്ളം വരാനുള്ള കാരണം? ഓരോ പണി നമ്മൾ എടുക്കേണ്ട രീതിയിൽ തന്നെ എടുത്താലേ അത് വൃത്തിയാവുള്ളൂ. നമ്മൾ എന്തെങ്കിലുമോ കാട്ടി നമ്മൾ ഇതായിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് മെയിൻ നമ്മൾ എന്താ ചെയ്യുന്നത്, നൂറ്റി അമ്പത് ആൾക്കാരുടെ റൈറ്റ് ചോദിച്ചിട്ടാണ് പണി കൊടുക്കുന്നത്. ഓരോരുത്തർക്കും പണി കൊടുക്കുന്നത് നൂറ്റി അമ്പത് ആൾക്കാർ റൈറ്റ് ചോദിച്ചിട്ടാണ്. ഈ തേപ്പിൻ്റെ പണി നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. ഇതിവിടെ വന്ന പ്രശ്നം എന്താ അറിയോ? ഈ സൺസൈഡിൻ്റെ മുകളിലുള്ള വെള്ളം വീണിട്ടാണ് വന്നത്. ഈ ഒരു ഏരിയ കണ്ടോ, ഒരു കുഴപ്പമില്ല. ഇത് ഉൾച്ചുമരാണ്. ഈ ഉൾച്ചുമരിന് ഒരു പ്രശ്നം വന്നില്ല. നോക്കി, എന്തോ ഒരു വൃത്തി, ഫുൾ കണ്ടീഷനാ. പക്ഷേ ഈ പ്രശ്നങ്ങൾ വന്നത് മുഴുവൻ അവിടെ അറിയാം, ഈ പുറം ചുമരിനാണ് വന്നത്. ഈ പുറച്ചുമരിന് വരാനുള്ള കാരണം എന്താണ്? മുകളിലുള്ള സ്ലാബിൻ്റെ മെയിൻ സ്ലാബിൻ്റെ വെള്ളം മുഴുവൻ സൺസൈഡിൻ്റെ മുകളിൽ വീണത് കൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇതൊക്കെ എന്തോ ഒരു വൃത്തി അറിയാം ഈ ഉൾച്ചുമര്. ഒരു കുഴപ്പമില്ല, നല്ല കണ്ടീഷനാണ് ഈ ഉൾച്ചുമര്. ഈ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഇപ്പം നമ്മൾ പണീൻ്റെ ഫാൾട്ടോ കാര്യങ്ങളോ വിഷയങ്ങളോ വരികയാണെങ്കിൽ ഇവിടെ മൊത്തത്തിൽ വരണം. ഇത് ഇവിടെ എവിടെയും പ്രശ്നം വന്നില്ല, എവിടെയും പ്രശ്നങ്ങൾ വന്നില്ല. ഈ പ്രശ്നങ്ങൾ വന്ന് കണ്ട ഈ പുറംഭാഗത്ത് മാത്രം, ഈ സൺസൈഡുള്ള ഏരിയയിൽ മാത്രമേ പ്രശ്നങ്ങൾ വന്നുള്ളൂ. കണ്ടോ, കംപ്ലീറ്റ് വെള്ളം ഉള്ളോട്ട് വരാണ്, കംപ്ലീറ്റ് വെള്ളം, ഒരു പൊടി ഒഴിവില്ല എവിടെയും. അതാണ് ഇത് നമ്മൾ നല്ലോണം എന്ത് ചെയ്യണേ, ഗ്രൗട്ട് ഇടണം. തേച്ച് കഴിഞ്ഞിട്ട് നല്ലോണം ഗ്രൗട്ട് ഇടണം. ഗ്രൗട്ട് ഇട്ടാൽ തന്നെ അത് നിൽക്കുള്ളൂ. അത് ഇപ്പോഴുള്ള പണിയല്ല, അത് പണ്ട് മുതലേ ഉള്ള പണികളാണ് ഈ ഗ്രൗട്ട് ഇടുക എന്ന് പറഞ്ഞത്. ഇപ്പം നമ്മൾ പണികൾ നമ്മൾ കരാറ് കൊടുക്കുന്ന സമയത്ത് ഓൽക്ക് പണി തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓല് തേച്ച് ഓല് അങ്ങോട്ട് പോകും. നമ്മൾ വീട്ടുകാർക്ക് നിശ്ചയുണ്ടാവില്ല ഗ്രൗട്ട് ഇടാൻ പറയാനും പ്രശ്നങ്ങളും കാര്യങ്ങളും പറയാൻ നിശ്ചയുണ്ടാവില്ല. ഇതൊക്കെ കണ്ടത് ഫുൾ ഉൾച്ചമരാണ്, കംപ്ലീറ്റ് ഉൾച്ചമരാണ്. ഒരു പ്രശ്നം ഇവിടെ തേച്ചിട്ടുമില്ല. ഈ ഉൾച്ചമര് വന്നോണ്ട് തേച്ചില്ല. ഈ പുറച്ചമര് വരുന്ന ഭാഗത്ത് മാത്രമേ വിഷയമുള്ളൂ. ഉൾച്ചമര് വരുന്നത് ഒരു വിഷയമില്ല കേട്ടോ, എവിടെയും ഫുൾ കണ്ടീഷനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഏകദേശം എന്താ വീട്ടുകാർക്കല്ല, അത് അത് ആർക്ക് പറഞ്ഞാലും സംഗതി മനസ്സിലാക്കും. കാരണം രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാകണ്ടല്ലോ. ഉൾച്ചമരും പുറച്ചമരും നേരെ കണ്ടോ, ഈ പുറച്ചമരം കണ്ടോ, ഈ കാണുന്ന പുറച്ചമര വെള്ളം ഉറ്റി വീഴുകയാണ്. നേരെ ലിൻഡലിൻ്റെ മുകളിലൂടെ വെള്ളം താഴത്തേക്ക് ഉറ്റി വീഴുക.
ഒരു കല്ല് വെള്ളം കുടിച്ച് മറ്റേ കല്ലിന് പാസ് ചെയ്ത് ഇങ്ങനെ കംപ്ലീറ്റ് ലിൻഡലിൻ്റെ മുകളിൽ ഉറ്റി നേരെ വീണ്ടും കണ്ട കംപ്ലീറ്റ് അത് കംപ്ലീറ്റ് അങ്ങനെ നനയും. ഇത് നനയാൻ ഏകദേശം ഒരു അഞ്ചാറ് മഴ പെയ്യുമ്പോൾ ഇത് നനയും കേട്ടോ. പക്ഷെ ഇതിന് ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. ഒരു അഞ്ചാറ് ദിവസം സ്ഥിരമായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഉള്ളോട്ടെത്തും. പക്ഷേ ഇപ്പോഴത്തെ സമയത്ത് അങ്ങനത്തെ വെയിൽ നമുക്ക് കിട്ടുന്നില്ലല്ലോ. ഈ കല്ലിൻ്റെ വെള്ളം വരികയുള്ള വെയിൽ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. പിന്നെ ചെറിയ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടിയാൽ മതി, വെള്ളം ഇങ്ങനെ ഉറ്റിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഏതൊരു വീട്ടിലെ ആൾക്കാർ പണിയെടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണം, നിർബന്ധമായി നിങ്ങൾ ശ്രദ്ധിക്കണ്ടോ. ഇത് ശ്രദ്ധിച്ചില്ല വലിയ പ്രയാസമാണ്.
ഈ ഒരു ഏരിയ മുകളിൽ കോണിക്കൂടിൻ്റെ ഒരു ഏരിയ ആണ്. ഈ കോണിക്കൂടിൻ്റെ ഏരിയ കണ്ടോ, നേരെ ഇവിടെ ഇവിടെയൊക്കെ ചെറിയ പൂല്, ഇത് ഫുള്ള് ഇവിടെ പൂലുണ്ട്. ഇതൊന്നും പറഞ്ഞ ഒരു കാര്യമില്ല, ഒരു രക്ഷയില്ല. ഇതൊക്കെ വിഷയതാണ്. നേരെ മുകളിലുള്ള വെള്ളം നേരെ കണ്ടോ, മുകളിൽ കോണിക്കൂടിൻ്റെ സ്ലാബ്, കോണിക്കൂടിൻ്റെ സ്ലാബിൻ്റെ മുകളിലുള്ള വെള്ളം നേരെ സ്ലാബിൻ്റെ മുകളിലേക്ക് പോകും. സ്ലാബിൻ്റെ മുകളിലേക്ക് വെള്ളം വീണിട്ട് ആ സാധനം നേരെ ചുമൻ്റെ മുകളിലേക്ക് റിട്ടേൺ തെറിക്കും. ഈ റിട്ടേൺ തെറിക്കുന്ന വെള്ളമാണ് ഫുള്ള് ഉള്ളോട്ടേക്ക് പൂല് വരുന്നത്. ഇപ്പം കണ്ട മൂന്നാല് കല്ലാണ് നിങ്ങൾ നനഞ്ഞത്. ഇനി ഈ കല്ലിന് വെള്ളം കുടിച്ച് പള്ളം നനയുന്ന സമയത്ത് അടുത്ത കല്ലിന് പാസ് ചെയ്യും, അടുത്ത കല്ലിന് പള്ളം നനയുന്ന സമയത്ത് അടുത്ത കല്ലിന് പാസ് ചെയ്യും. അത് അങ്ങനെ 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 മൊത്തത്തിൽ പാസ് ചെയ്ത് പോവുക. അത് നല്ലോണം പുറത്ത് തേച്ച് ഗ്രൗട്ട് ഇട്ടാലേ ഇത് നിൽക്കുള്ളൂ, അല്ലാണ്ട് എന്ത് ചെയ്തിന് കാര്യമില്ല. മെയിൻ ഗ്രൗട്ട് തന്നെ ഇടണം, ഗ്രൗട്ട് ഇട്ടാലേ ഇതൊക്കെ നിൽക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കാണുന്നത് എന്തോ സെൻട്രിങ്ങാൻ്റെ എന്തോ പണി ഫാൾട്ടാണല്ലോ, ഇതെന്താ ഇങ്ങനെ വെള്ളം വരുന്നത് പുറത്തോട്ട്. കോണിക്കൂടെ കണ്ടില്ലേ, ഈ കോണിക്കൂടെ പുറത്തോട്ടൊക്കെ അറുപത് സൺസൈഡ് ഇവിടെ അടിക്കണേ, അറുപത് സൺസൈഡ് ഇവിടെ അടിച്ചിന്, അമ്പത് സൺസൈഡ് ഇവിടെ അടിച്ചിന്. എന്നിട്ടും വെള്ളം അങ്ങോട്ടേക്ക് പോവാണ്. കണ്ടോ, വെള്ളം നേരെ വീണ് ചുമൻ്റെ മുകളിൽ റിട്ടേൺ തെറിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. എത്ര നമ്മൾ കൂട്ടിയടിച്ചിട്ടും കാര്യമില്ല. പിന്നെ അതേപോലെ ഇത് നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് നമ്മളിതാ മുകളിൽ ഫുള്ള് ഗർഭും കാര്യങ്ങളൊക്കെ വെച്ച് ഫുള്ള് സെറ്റാക്കിയതാണ്. ഒരിക്കലും ലീക്കും കാര്യങ്ങളും വരാണ്ടാക്കാൻ വേണ്ടി ഫുള്ള് സെറ്റാക്കിയതാണ് ഇവിടെ കണ്ടോ. അപ്പോൾ ഒരിക്കലും ലീക്കും അല്ല, ചെയ്യേണ്ട പണിയൊക്കെ വേണ്ട രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിന്. പക്ഷേ ഈ ഒരു സംഗതി ഒന്നും ചെയ്യാൻ കഴിയില്ല നമുക്ക്. അതേപോലെ തന്നെ ഈ പാരപ്പറ്റ കെട്ടിയാണ്ടോ, ഈ പാരപ്പറ്റ കെട്ടിയത് പാരപ്പറ്റ ഇവിടെ കെട്ടുന്ന ഒരു കാര്യമില്ല. കാരണം ഈ സ്ലാബിൻ്റെ മുകളിലുള്ള വീണ വെള്ളം അങ്ങോട്ടേക്ക് വരിക, റിട്ടേൺ വരികയാണ്. ഇത് പാ ഇത് ഭാവിയിലേക്ക് അഫ്റ്റർ എടുക്കാൻ വേണ്ടിയുള്ള ഒരു പണിയാണ് എടുത്തത്. ഇനിയിപ്പോൾ അഫ്റ്റർ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ പടം ചെയ്താൽ ഞാൻ മതി. അപ്പോൾ കറക്റ്റ് ഫുള്ള് തേച്ച് വൃത്തിയാക്കിയാൽ തന്നെ ഇത് നിൽക്കുള്ളൂ, അല്ലാണ്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഈ ഒരു ഏരിയ ഒക്കെ കണ്ടെങ്കിൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് ഒരു ഒരു വിള്ളൽ മാതിരി, ഒരു പൂപ്പ് മാതിരി കണ്ടോ. ഈ വെള്ളം നേരെ ഇങ്ങ് കാണാം, ഇവിടെ ശ്രദ്ധിച്ച് കണ്ടോ, ഈ നേരെ ഇവിടെ വെള്ളം വീണ് കാണാം കണ്ടോ. ഈ നേരെ വെള്ളം മുകളിൽ സ്ലാബിൻ്റെ വെള്ളം വീണ്, ഈ സ്ലാബിൻ്റെ വെള്ളം വീണ് നേരെ റിട്ടേൺ ചുമൻ്റെ മുകളിലേക്ക് തെറിക്കുക. ഈ ചുമൻ്റെ മുകളിലേക്ക് തെറിച്ചിങ്ങാട്ടാണ് എന്താണ് കംപ്ലീറ്റ് ഉള്ളോട്ടേക്ക് വരുന്നത് വെള്ളം. ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ അടിയിൽ ലിൻഡലിൻ്റെ അടിയിൽ വെള്ളം ഉറ്റി വെക്കുന്നില്ല. ഇവിടെ ലിൻഡലിൻ്റെ അടി വെള്ളം ഉറ്റി വെക്കാത്ത കാരണം എന്താണ്? ഇവിടെ കംപ്ലീറ്റ് തേച്ചിന്. ഇവിടെ കംപ്ലീറ്റ് തേച്ചത് കൊണ്ടാണ് അടിയിൽ ലിൻഡലിൻ്റെ ചോട്ടിലേക്ക് വെള്ളം ഉറ്റി വെക്കാത്തത്. കാരണം ഇവിടെ ഫുള്ള് തേച്ചത്. പക്ഷേ ഗ്രൗട്ട് ഇട്ടില്ല. ഗ്രൗട്ട് ഇടണം. എന്തിനാ ഗ്രൗട്ട് ഇടണത്? ഈ ഗ്രൗട്ടിൻ്റെ ഉദ്ദേശം എന്താ അറിയോ? നമ്മളിപ്പോൾ ശരീരത്തിൽ നമ്മൾ വെളിച്ച് എണ്ണ തേക്കുന്നുണ്ടല്ലോ, കുളിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ എണ്ണ തേക്കല്ലോ. ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് വെള്ളം മര്യാദ പിടിക്കില്ല, വെള്ളം നേരെ ഡയറക്റ്റ് ഒഴിഞ്ഞു പോകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേമ്പിൻ്റെ ഇല ഉണ്ടല്ലോ, ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ചാൽ എന്താ സ്ഥിതി? അത് വേഗം ഒഴിഞ്ഞു പോകില്ല, അത് നിൽക്കില്ല. അതേ മോഡലാണ് ഇതിൻ്റെ മുകളിൽ ഗ്രൗട്ട് അഴിച്ചാൽ. നിർബന്ധമായിട്ട് ഗ്രൗട്ട് ഒഴിക്കണം. ഗ്രൗട്ട് ഒഴിക്കാണ്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഈ സൺസൈഡ് അറുപതാണ്. ഈ സൺസൈഡ് അറുപതും ഈ മുകളിലുള്ള ഈ സ്ലാബ് കണ്ടോ, ഈ സ്ലാബ് ഇരുപതും, ഈ ഇരുപതിൻ്റെ വെള്ളം നേരെ മുഴുവൻ സൺസൈഡിൻ്റെ മുകളിലേക്ക് വീഴുന്നത്. ഈ സൺസൈഡിൻ്റെ മുകളിൽ വെള്ളം വീണ് വെള്ളം മുഴുവൻ റിട്ടേൺ ചുമൻ്റെ മുകളിലേക്ക് വരുന്നത്. നിർബന്ധമായിട്ട് അത് അങ്ങനെ വരുള്ളൂ. ഇതന്ന് വലിയ ചെരിവ് സൺസൈഡ് ആവണം. ചെരിവ് സൺസൈഡ് ആകുമ്പോൾ എന്താ വെച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചെരിവ് സൺസൈഡ് ആകുമ്പോൾ വെള്ളം വീണ് നേരെ പുറത്തോട്ടേക്ക് തുള്ളി തെറിക്കുക, അത് ഉള്ളോട്ടേക്ക് തുള്ളി തെറിക്കില്ല, അത് പുറത്തോട്ടേക്ക് തുള്ളി തെറിക്കുക. അതുകൊണ്ടാണ് പഴയ കാലത്ത് ഇപ്പോഴത്തെ കാലത്ത് പുരൻ്റെ മാറ്റങ്ങൾ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടെ ലിൻഡൽ ഉള്ളിൽ അങ്ങ് ചെറിയ ലിൻഡലിൻ്റെ ഉള്ളിൽ വെള്ളം വീണ് കാണിച്ചത് കണ്ടോ. ഇവിടെ ഒന്നും തേക്കാത്ത ഭാഗമാണ്. ഈ തേക്കാത്ത ഭാഗമായിട്ടാണ് ഫുള്ള് വെള്ളമാണ്. ഈ പൈപ്പ് വെച്ചതാ, ഈ പൈപ്പ് സംഗതി പൈപ്പ് വെച്ചോളൂ. ഈ പൈപ്പിൻ്റെ വെള്ളം വരെ നേരെ സൺസൈഡിൻ്റെ മുകളിലേക്ക് വീണത്. ഇത് പുറത്തോട്ടേക്ക് നീളമില്ല. ഈ വെള്ളം വരെ സ്ലാബിൻ്റെ മുകളിൽ വീണിട്ട് റിട്ടേൺ കണ്ടോ, അതൊക്കെ വെള്ളം കണ്ടോ, കംപ്ലീറ്റ് ചുമൻ്റെ മുകളിൽ തെറിച്ചെടുക്കണ കണ്ടോ. ഇത് ഫുള്ള് വെള്ളം തെറിച്ചതാണ് കാണുന്നത്. ഇത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ലിൻഡലിൻ്റെ ഉള്ളിലെ വെള്ളം ഉള്ളിൽ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചത് ലിൻഡലിൻ്റെ മുകളിൽ വെള്ളം വീകുന്നത്? ആ എന്തുകൊണ്ടാണ് വെള്ളം വീകുന്നത്? അവിടെ തേക്ക് പോലും ചെയ്യായിട്ടാണ് വെള്ളം വീണത്. ഓക്കെ.